സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെർക്കള മുതൽ കാസർഗോഡ് വരെയുള്ള ദേശീയപാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷൻ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ചെർക്കള കഴിഞ്ഞ വീഡിയോ നമ്മൾ തെക്കിൽ മുതൽ ചട്ടഞ്ചാൽ മുതൽ ചെർക്കള വരെയായിരുന്നു വീഡിയോ അവസാനിപ്പിച്ചത്. ഇപ്പോൾ അതേ അവസാനിപ്പിച്ച സ്ഥലത്ത് തന്നെ വീണ്ടും ആരംഭിക്കുകയാണ്. കാണാൻ സാധിക്കും, താഴെ പിയർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ പിയറിൻ്റെ വർക്കും ഇപ്പോഴും നടന്നു വരികയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഗർഡറുകൾ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. വീണ്ടും ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്, കാണാൻ സാധിക്കും. നേരത്തെ ഇവിടെയൊക്കെ ഗർഡർ നിന്നിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ഏകദേശം മനസ്സിലാവും, ഈ ഭാഗത്ത് ഗർഡർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തും റാമ്പിൻ്റെ വർക്കുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഭാഗത്ത് ഇനി ഗർഡറുകൾ സ്ഥാപിക്കാനുള്ള പ്രവൃത്തികൾ നടക്കാനുണ്ട്, കാണാം. ബാക്കിയുള്ള പിയർ ക്യാപ്പിൻ്റെ ഈ ഭാഗത്ത് പിയർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഈ അപ്രോച്ച് റോഡിലേക്ക് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോഴും നടക്കുകയാണ്, ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇനിയും ഈ ഭാഗം ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട്, മണ്ണ് ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട്. സുഹൃത്തുക്കളെ, ഇവിടുന്ന് കുറച്ച് ഭാഗം ഞാൻ ഈ വീഡിയോ സ്പീഡാക്കുന്നുണ്ട്, കാരണം എപ്പോഴും നിങ്ങൾക്ക് കാണിച്ച ഭാഗം തന്നെ വീണ്ടും കാണിക്കണ്ട എന്നുള്ള ഒരു ഇതായതുകൊണ്ടാണ് ഈ ഭാഗം ഇതാക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്ത് ഊരാളുങ്കലിൻ്റെ റീച്ചിൻ്റെ ഭാഗത്ത് ഇപ്പോൾ നടപ്പാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻ്റർലോക്ക് ഇടുന്ന വർക്കുകളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഞാൻ കുറച്ച് സ്പീഡ് ചെയ്യുന്നുണ്ട് ഇവിടുന്ന്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ നടപ്പാതയുടെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻ്റർലോക്ക് ഇടുന്ന വർക്കുകൾ ഇപ്പോഴും നടന്നു വരികയാണ്. മുഴുവനായിട്ടും ഇൻ്റർലോക്കുകൾ ഇറക്കി വെച്ചതായിട്ടുള്ള താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഈ ഭാഗത്തൊക്കെ ഇടതുവശത്ത് ഇന്റർലോക്കുകൾ പാകി കഴിഞ്ഞിട്ടുണ്ട്. അണങ്കൂർ ഭാഗത്തെ സന്തോഷ് നഗർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെർക്കള മുതൽ നായ്മാറ മുതൽ, അതായത് വിദ്യാനഗർ വരെ ആറുവരിപ്പാത ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെതായ സ്പീഡിൽ വാഹനങ്ങൾ ഓടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഇടയിൽ ഒരു വണ്ടിയുണ്ട്, റോങ് വരുന്നുണ്ടാ. ഇങ്ങനെയുള്ള വണ്ടികളാണ് അപകടം വരുത്തി വെക്കുന്നത്, ശ്രദ്ധിക്കണം.
സുഹൃത്തുക്കളെ, വിദ്യാനഗർ BC road ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. BC road ഭാഗത്ത് കാണാം ബാക്കിയുള്ള പ്രവൃത്തികൾ ഇപ്പോഴും നടന്നു വരികയാണ്. അതായത് അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോഴും നടന്നു വരികയാണ്. നേരത്തെ BC road ഭാഗത്ത് കുറച്ച് ഭാഗത്ത് പ്രവൃത്തികൾ വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്ത് വെച്ചതാണ്, കാണാൻ സാധിക്കും. ഇപ്പോഴും ഈ ഭാഗങ്ങളിൽ വർക്ക് തുടർന്ന് വരികയാണ്. ഇപ്പം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റിങ് കഴിയുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഈ ഭാഗത്ത് ഇനി വലിയ മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയില്ല. ഇടതുവശത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവസാന ലാപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. വലതുവശത്ത് മാത്രം കുറച്ചും കൂടി ഒരു ഹാഫ് പാനലോളം മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ വിദ്യാനഗർ ഭാഗത്ത് ഇവിടെ ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ നേരത്തെ വെറ്റ് മിക്സൊക്കെ കമ്പാക്ട് ചെയ്ത ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് അവസാന ഘട്ടത്തിലാണ്. അതായത് ഈ ഇടതുവശത്ത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വലതുവശത്തും കൂടി ഉയർത്താനുണ്ട്. ഇവിടെ ഫ്രിക്ഷൻ സ്ലാബൊക്കെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്, ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. അതാണ് അവസാന ലാപ്പിലേക്ക് എത്തിയിട്ടുണ്ട് ഫ്രിക്ഷൻ സ്ലാബ്. ഇനി മറുവശത്ത് ഹാഫ് പാനൽ പൊക്കാനും പിന്നെ ആ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താനുമുള്ള വർക്ക് നടക്കാനുണ്ട്. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും എത്ര വർക്ക് ഇനി ബാക്കിയുണ്ടെന്ന്. ഇനിയും 10-20 ദിവസത്തെ വർക്ക് ഇവിടെ പെൻഡിങ്ങിൽ കാണുന്നുണ്ട്. ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് എമൽഷൻ അപ്ലൈ ചെയ്തത് മാത്രമാണ്. ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികളുണ്ടാവും എന്ന് തന്നെ കരുതാം. കാരണം അവിടെ ഒരു പേവിങ് മെഷീൻ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ബാക്കി ഫുള്ള് ഫിനിഷിങ് വർക്കുകൾ ആരംഭിക്കും എന്നാണ് തോന്നുന്നത്. ആ ഭാഗത്തേക്കും കൂടി പോയി നോക്കാം.
ഇവിടെ നമ്മളെ ഈ ഫുട് ഓവർ ബ്രിഡ്ജിലേക്ക് പെയിൻറ്റിങ് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അടിപൊളി കളറാണ് കൊടുത്തിട്ടുള്ളത്.
Battery level is low. Aircraft will return to the home point in 10 seconds. Low battery, return to home promptly.
സുഹൃത്തുക്കളെ, വിദ്യാനഗർ കോളേജ് ഭാഗത്തെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്തൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അവസാന ലെയർ വർക്ക് ആരംഭിക്കാൻ വേണ്ടിയുള്ള പ്രവൃത്തികൾ നടക്കുകയാണ്. കാരണം ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തൊന്നും വാഹനങ്ങൾ കടത്തിവിടുന്നതായിട്ട് കാണുന്നില്ല. മുഴുവനായിട്ടും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ വിദ്യാനഗർ മുതൽ കടത്തിവിടുന്നുള്ളത്. ഈ ഭാഗത്ത് അവസാന ലെയർ ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ക്ലീനിങ് പ്രവൃത്തികൾ നടക്കുകയാണ്. അണങ്കൂറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്ത് നേരത്തെ ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞതാണ്. അതിലൂടെയായിരുന്നു വാഹനങ്ങൾ പോകുന്നുണ്ടായിരുന്നത് കാസർഗോഡ് ഭാഗത്തേക്ക്. പക്ഷേ ഇപ്പോൾ നിലവിൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നുള്ളത്. ഈ ഭാഗത്തൊക്കെ ക്ലീനിങ് പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. അവസാന ലെയർ ടാറിംഗ് പ്രവൃത്തികൾക്ക് വേണ്ടിയുള്ള ക്ലീനിങ് പ്രവൃത്തികൾ നടക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നുള്ളിപ്പാടി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇനി കാണാനുള്ളത്. നമ്മുടെ കുറച്ച് ദിവസം മുമ്പ് കുറച്ച് നാട്ടുകാരുമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഈ അണ്ടർപാസിനോട് അനുബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണ്. അതിനുശേഷം ഈ ഭാഗത്ത് പ്രവൃത്തികളൊന്നും നടന്നതായിട്ട് കാണുന്നില്ല.
നേരത്തെ നടന്ന അതേ വർക്കിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ ഭാഗത്ത് പ്രവൃത്തികൾ ആരംഭിച്ചതായിട്ട് കാണുന്നില്ല. ഈ ഭാഗത്ത് പ്രവൃത്തികൾ ആരംഭിച്ചതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിലൊരു സ്ട്രൈക്കൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ ഭാഗത്ത് പ്രവൃത്തികൾ നടന്നതായിട്ട് കാണുന്നില്ല. മുമ്പോട്ട് നോക്കാം. ഈ ഭാഗത്തെ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റിങ്ങും വെറ്റ് മിക്സ് ഒക്കെ കമ്പാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് അടുത്ത് തന്നെ ടാറിങ് പ്രവൃത്തികളുണ്ടാവാം. ഏകദേശം പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഫ്ലൈ ഓവറും ഈ അപ്രോച്ചും തമ്മിലുള്ള കോൺക്രീറ്റ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, കാണാം. ബാക്കിയുള്ള ഫ്ലൈ ഓവറിൻ്റെ ഏകദേശം വർക്കുകൾ കഴിഞ്ഞ് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഒരു ലെയർ കൂടി കോൺക്രീറ്റ് പ്രവൃത്തികൾ നടക്കുകയാണ്. ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടി കോൺക്രീറ്റ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. കാരണം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു ഒരു ചെറിയൊരു അണ്ടർ പാസ് ഉണ്ടായിരുന്നു. ആ അണ്ടർ പാസ്സൊക്കെ പൊളിച്ച് മാറ്റി വളരെ താഴ്ത്തിയിട്ടാണ് നിലവിൽ റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് വളരെ താഴ്ത്തിയിട്ടാണ് റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇവിടെ ഈ ഭാഗത്ത് ഒരു അണ്ടർ പാസ് ഉണ്ടായിരുന്നു. അണ്ടർ പാസ്സൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് വളരെ താഴ്ത്തിയിട്ടാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
വളരെ താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഫ്ലൈ ഓവർ, ചെറിയൊരു അണ്ടർപാസ് ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. കാണാം. വളരെ താഴ്ത്തിയിട്ടാണ് ഇവിടെ നിലവിൽ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ ഈ ഭാഗത്തേക്ക് ഡ്രെയിനേജ് വളരെ താഴ്ത്തിയിട്ടാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അരമന ഹോസ്പിറ്റൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഏകദേശം 1 മീറ്ററോളം താഴ്ത്തിയിട്ടാണ് ഈ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. 1 മീറ്റർ കുറച്ച് ഈ ഭാഗത്ത് മുഴുവനായി താഴ്ത്തിയിട്ട് ഇപ്പോൾ ഡ്രെയിനേജ് കാണാൻ സാധിക്കും. ഏകദേശം 1.5-2 മീറ്ററോളം താഴ്ത്തിയിട്ടാണ് ഭാഗത്ത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ ഉണ്ടായ ഒരു അണ്ടർ പാസ് ഉണ്ടായിരുന്നു, അത് പൊളിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഭാഗത്തേക്ക് പോകേണ്ടി വരും. വളരെ താഴ്ത്തിയിട്ടാണ് നിർമ്മാണം നടത്തുന്നത്. ഈ ഭാഗത്തേക്ക് നേരത്തെ ഉണ്ടായിരുന്ന അണ്ടർ പാസ് പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഈ ഭാഗത്ത് റോഡ് വളരെ താഴ്ത്തിയിട്ടാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ ഈ ഭാഗത്താണ് അണ്ടർപാസ് ഉണ്ടായിരുന്നത്. നിലവിൽ ഈ ഭാഗത്ത് ആ അണ്ടർപാസൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് നിലവിൽ റോഡ് വളരെ താഴ്ത്തിയ നിലയിലാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം. ഈ ഭാഗത്തൊക്കെ ആയിരുന്നു നേരത്തെ അണ്ടർപാസ് ഉണ്ടായിരുന്നത്. ആ അണ്ടർപാസ് ഇപ്പോൾ പൊളിച്ചു മാറ്റി വളരെ താഴ്ത്തിയിട്ടാണ് ഈ ഭാഗത്തിരിക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ ഈ ഭാഗത്തേക്ക് വളരെ താഴ്ത്തിയിട്ടാണ് നിർമ്മാണം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ ഹൈറ്റിലായിരിക്കും ചിലപ്പം എനിക്ക് തോന്നുന്നത് നിർമ്മാണം നടക്കുക. പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എതിർ വശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്ത് മണ്ണെടുത്ത് മാറ്റുന്ന വർക്ക് നടക്കുന്നുണ്ട്. നേരത്തെ ഈ ഭാഗത്ത് വാട്ടർ പൈപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഈ ഭാഗത്ത് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്ന വർക്കൊക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
നിലവിൽ കാണുന്ന ഈ ഹൈറ്റ് ഉണ്ടല്ലോ, മുമ്പത്തെ ഈ ഹൈറ്റ് പണി കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല. ഫുള്ള് മണ്ണെടുത്ത് മാറ്റുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡ് പോകുന്നത് ഈ ലെവലിലാണ്. ഏകദേശം 2 മീറ്റർ, 2-2.5 മീറ്ററോളം താഴ്ത്തിയിട്ടാണ് മുമ്പ് ഉള്ളതിനേക്കാളും റോഡ് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഹൈറ്റൊക്കെ ഇല്ലാതാകും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഞാൻ പുതുതായി ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.